ഇപ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ veena vijayan ഉം ശരിക്കും പെട്ടത്. ഇപ്പോഴത്തെ രീതിയിലാണ് കാര്യങ്ങളുടെ പോക്കെന്നുണ്ടെങ്കിൽ അധികം വൈകാതെ veena vijayan ജയിലിൽ അടയ്ക്കപ്പെടും എന്ന് തന്നെയാണ് അതിന്റെ കാരണം. CPMന്റെ ഇന്ന് ഇന്ത്യയിൽ അധികാരത്തിലിരിക്കുന്ന ഏറ്റവും തലമുതിർന്ന ശക്തനായ നേതാവാണ് pinarayi vijayan. അദ്ദേഹം നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. ഈ കേരളം എന്നത് ഇന്ത്യയുടെ ഭാഗവുമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി കേരളം സന്ദർശിക്കുമ്പോൾ, കേരളത്തിന് എന്തെങ്കിലും ആവശ്യത്തിന് വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നതോ അദ്ദേഹവുമായി സമയം ചെലവഴിക്കുന്നതോ ഒന്നും രാഷ്ട്രീയം നോക്കിയല്ല. എല്ലായ്പ്പോഴും രാഷ്ട്രീയം നോക്കിയാണെന്ന് പറയാനും പറ്റില്ല. മാത്രമല്ല, ഇതിനു മുമ്പ് പലപ്പോഴും പല പ്രധാനമന്ത്രിമാരും കേരളത്തിലേക്ക് വന്നിട്ടുണ്ട്. അവരെയൊന്നും ഇവിടുത്തെ മുഖ്യമന്ത്രി എല്ലായ്പ്പോഴും സ്വീകരിച്ച് ആനയിച്ച ചരിത്രവുമില്ല. എന്നാൽ പൊതുവെ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നത് രാഷ്ട്രീയം നോക്കിയിട്ടല്ല. BJP നേതാവും സിനിമാ നടനുമായ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് ഇത്തവണ പ്രധാനമന്ത്രി കേരളത്തിലേക്ക് എത്തുമ്പോൾ വിമാനത്താവളത്തിൽ ചെന്ന് സ്വീകരിച്ച് അദ്ദേഹം പോകുന്നത് വരെ അദ്ദേഹത്തെ പരിചരിച്ച് കൂടെ നിന്ന് യാത്രയാക്കിയത് അദ്ദേഹത്തോടുള്ള ആദരവ് കൊണ്ട് അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോടുള്ള ആദരവ് കൊണ്ടാണെന്ന് ഇപ്പൊ കരുതേണ്ടതില്ല. ഇത്തവണ അങ്ങനെ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ മുഖ്യമന്ത്രി വന്നത് ആ ആദ്യത്തെ മര്യാദ കൊണ്ടൊന്നുമല്ല. ഇവിടെ തനിക്കും തന്റെ മകളുടെയും മേൽ മുറുകി വരുന്ന ഒരു കുരുക്ക്, ആ കുരുക്ക് തങ്ങളെയും കൊണ്ടേ പോകൂ എന്നുള്ള തിരിച്ചറിവിൽ രക്ഷപ്പെടാനുള്ള ഒരു പിടിവള്ളി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് പ്രധാനമന്ത്രി സ്വീകരിക്കുന്നതും ആനയിക്കുന്നതും. പ്രധാനമന്ത്രി കൊച്ചിയിൽ എത്തുന്ന ദിവസം മുഖ്യമന്ത്രിക്ക് കൊച്ചിയിൽ പരിപാടിയൊന്നുമില്ല. അന്ന് അദ്ദേഹം അവിടെ വരേണ്ട ആവശ്യവുമില്ല. എന്നിട്ടും അദ്ദേഹം കൊച്ചിയിലെത്തി പ്രധാനമന്ത്രിയെ സ്വീകരിച്ചു. അതിനുശേഷം പ്രധാനമന്ത്രിക്കൊപ്പം സകല സമയത്തും ഉണ്ടാവുകയും ചെയ്തു. പിറ്റേന്ന് കൊച്ചിയിൽ നടന്ന ഒരു പ്രോഗ്രാമിൽ മുഖ്യമന്ത്രി സംസാരിച്ചു. കേരളത്തിന്റെ വികസനത്തെക്കുറിച്ചുള്ള പരിപാടിയാണ്. അപ്പോൾ സ്വാഭാവികമായും മുഖ്യമന്ത്രി ആ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ പൂർണ്ണമായും BJPക്ക് മാത്രം അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിനും അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് മാത്രം നേട്ടമുണ്ടാക്കുന്ന ഒരു പരിപാടി, പൂർണ്ണമായും കേന്ദ്ര ഫണ്ട് ഏകദേശം 4000 കോടി ചെലവാക്കിയ കേരളത്തിലെ ഒരു വികസന പദ്ധതി നാടിന് സമർപ്പിക്കുമ്പോൾ അതിൽ സംസാരിക്കാനും മുഖ്യമന്ത്രി pinarayi vijayan എത്തിയിരുന്നു. തെറ്റല്ല, ഒരു നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ടി വരുന്നതാണല്ലോ. പക്ഷേ ആ പരിപാടി പൂർണ്ണമായും BJPക്ക് അതല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് മാത്രം അനുകൂലമാണ് എന്ന് പറയുമ്പോൾ ഒരല്പം നീരസം ഉണ്ടാകേണ്ടതാണ്. അതുണ്ടായി കണ്ടില്ല. എന്നാൽ അതിനുശേഷം ഡൽഹിക്ക് മടങ്ങുമ്പോൾ വിമാനത്താവളത്തിലേക്ക് യാത്രയാവുകയും അദ്ദേഹത്തോടൊപ്പം വിമാനത്താവളത്തിൽ പോവുകയും വിമാനത്താവളത്തിൽ നിന്ന് അദ്ദേഹത്തെ യാത്ര അയക്കുകയും അദ്ദേഹത്തിന്റെ വിമാനം പറന്നു പൊങ്ങി കൺമറയോളം പോകുന്നത് നോക്കി നിന്നത് എന്തിനാണ്? ഇനി അഥവാ ആ ജനലകാണൊന്ന് തുറന്ന് പ്രധാനമന്ത്രി ഒരുപക്ഷെ തല പുറത്തേക്കിട്ട് താഴേക്കൊന്ന് നോക്കിയാൽ ഒന്ന് കൈവീശി കാണിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് കരുതുന്നതിൽ തെറ്റു പറയാൻ പറ്റുമോ? അതിനെല്ലാം ഒരൊറ്റ കാരണമേ ഉള്ളൂ. mathew kuzhalnadan എന്നൊരു MLA ഉണ്ട് ഇവിടെ. ആ MLA പിണറായിക്കും മകൾക്കും നൽകിയ ഒരു സമ്മാനം, ആ സമ്മാനത്തിന്റെ ബാക്കി പത്രമാണ് ഇപ്പോൾ narendra modi യെ സ്വീകരിക്കേണ്ടി വന്നതും ഒരു കച്ചിത്തുരുമ്പ് തേടുന്നതും. പ്രധാനമന്ത്രി narendra modi യോടുള്ള കൈപിടിച്ച് മുത്തലും അതുപോലെ മണക്കലും കൂടെ നിൽക്കലും ഒക്കെ ഇങ്ങനെ ഒരു സമ്മാനത്തിന്റെ ബാക്കി പത്രമാണ്, mathew kuzhalnadan നൽകിയ സമ്മാനത്തിന്റെ ബാക്കി പത്രമാണ് എന്ന് അധികം പേർക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ മോദിയുടെ കൈപിടിച്ചുകൊണ്ട് മോദി മഹാനാണ് എന്ന വ്യക്തി മോദിജി എന്ന് നീട്ടി വിളിക്കുന്നതിന് തൊട്ടു മുമ്പ് മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ സകല മോദി വിരുദ്ധതയും കേന്ദ്ര സർക്കാർ വിരുദ്ധതയും സംസാരിച്ചുകൊണ്ട് നവകേരള ധൂർത്ത് നടത്തിയത് നമ്മൾ കണ്ടതാണ്. അതിലുള്ള ഓരോ വേദികളിലും narendra modi യെയും കേന്ദ്ര സർക്കാരിനെയും വിമർശിക്കാൻ മാത്രമാണ് പിണറായി സമയം കണ്ടെത്തിയിരുന്നത്, അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചത്. നടക്കുന്ന രാജ്ഭവൻ മാർച്ചും ഇനി വരുന്ന മനുഷ്യച്ചങ്ങലയും എല്ലാം narendra modi യെയും കേന്ദ്ര നേതൃത്വത്തെയും പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവർക്കെതിരെ പ്രതിഷേധിക്കാൻ വേണ്ടിയാണ് സഖാവ് pinarayi vijayan ഉം കൂട്ടരും നടത്തുന്നത്. ഇങ്ങനെ സകല വിധത്തിലും കേന്ദ്രവിരുദ്ധത നിലനിൽക്കുമ്പോൾ എന്തിനാണ് മോദിയെ തിരക്കിട്ട് ഇങ്ങനെ ഒപ്പം ചേർത്ത് നിർത്തി കൈകൾ കൂപ്പി തൊഴുതു വണങ്ങി നടുവളഞ്ഞു നിൽക്കുന്നത്? ഒരച്ഛനും സ്വന്തം മക്കൾ ജയിലിൽ അടയ്ക്കപ്പെടുന്നത് ആഗ്രഹിക്കുന്നില്ല. ഇപ്പോഴത്തെ നിലയിലാണ് പോക്കുന്നുണ്ടെങ്കിൽ അധികം വൈകാതെ നാളുകളെ ഉള്ളൂ, അതിനുശേഷം സ്വന്തം മകൾ ജയിലിലേക്ക് പോകുന്നത് അച്ഛൻ നോക്കി നിൽക്കേണ്ടി വരും, പിന്നാലെ അച്ഛനും പോകേണ്ടി വരും. karimanal kartha യിൽ നിന്ന് വാങ്ങിയ 1,72,00,000 അന്വേഷണം, അതിന്റെ പിന്നാമ്പുറ അന്വേഷണം കൂടി പൂർത്തിയാകുമ്പോൾ സംഗതി വലിയ കുരുക്കാണ് തലയിൽ വന്ന് വീഴാൻ പോകുന്നത്. ഒരു CBI അന്വേഷണം വേണോ, ED അതിൽ ഇടപെടണോ എന്നൊക്കെ തീരുമാനിക്കുന്നതിന് മുമ്പ് ഒരു മൂന്നംഗ അന്വേഷണ സംഘം അന്വേഷിക്കുകയാണ് ഇപ്പോൾ കേസ്. അവർ CBI അന്വേഷണത്തിനോ അല്ലെങ്കിൽ ED അന്വേഷണത്തിനോ ശുപാർശ ചെയ്യുകയോ അല്ലെങ്കിൽ നിർദ്ദേശിക്കുകയോ ഒക്കെ ചെയ്താൽ ആ നിമിഷം veena vijayan അകത്തു പോകും എന്ന കാര്യം മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിൽ pinarayi vijayan അറിയാം. ഈ 1,72,00,000 അടക്കമുള്ള മാസപ്പടി തുക വാങ്ങുമ്പോൾ സത്യത്തിൽ ഇത്ര വലിയൊരു കുരുക്കുണ്ടാകുമെന്ന് സ്വപ്നേബി അവർ വിചാരിച്ചതല്ല. karimanal kartha യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇവർക്കെല്ലാം മാസപ്പടി കൊടുക്കുമ്പോൾ അദ്ദേഹം കമ്പനിയിൽ നിന്നാണ് എടുത്തു കൊടുത്തത്. കമ്പനിയിൽ നിന്ന് എടുത്തു കൊടുത്തു എന്നതുകൊണ്ട് തന്നെ കണക്ക് കൊടുക്കണം. കള്ളപ്പണമല്ലല്ലോ കൊടുത്തത്. വാങ്ങിയവർ ഒരു പക്ഷേ അത് കള്ളപ്പണമാണെന്ന് കരുതിയിട്ടുണ്ടാകും. അത് വെള്ളപ്പണമാക്കി വാങ്ങിക്കൊണ്ട് കർത്തായെ കൊണ്ട് സമാധാനം പറയിപ്പിക്കാമെന്ന് കരുതിയ കുരുട്ടുബുദ്ധിയാണ്. പക്ഷേ തിരിഞ്ഞു കുത്തുകയാണ് ചെയ്തത്. കർത്ത കമ്പനിയിൽ നിന്ന് കണക്ക് പ്രകാരം എടുത്ത് പണം കൊടുത്തു, ഇവിടെ കൊടുക്കാത്ത സർവീസിന് പണം വാങ്ങി എന്ന് പിണറായിയും മകളും പെടുകയും ചെയ്തു. ഇതാണ് ഇവിടെ സംഭവിച്ചത്. കർത്ത കൃത്യമായി കമ്പനിയുടെ ചെലവിനത്തിലേക്കാണ് ഇത് കണക്ക് കാണിച്ചത്. അതാണ് ഇപ്പോൾ ഇവർക്ക് പണിയായത്. എന്താണ് ചെലവ്? കൈക്കൂലി, അത് തന്നെയാണ് ചെലവ്. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായി കൈക്കൂലിക്ക് GST അടച്ച വ്യക്തി നമ്മുടെ മലയാളിയായി മാറി. എന്നാൽ ഇതിനിടയിൽ ഇതൊരു വലിയ പാരയായി തലയിൽ വീഴുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് കൈക്കൂലി വാങ്ങാൻ വേണ്ടി ഉണ്ടാക്കിയ കമ്പനി പൂട്ടിയത്. ആ പൂട്ടിയത് തന്നെ നിയമവിരുദ്ധമായിട്ടാണ്. 2 വർഷം പ്രവർത്തനരഹിതമായി കിടക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇതിനിടയിലും പണം വാങ്ങിയ രേഖയുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ 2 ലക്ഷം രൂപ കമ്പനിക്കും വീണയ്ക്കുമായി ഫൈൻ വന്നിരുന്നു. അതൊക്കെ മറച്ചു പിടിക്കുകയായിരുന്നു. ഇപ്പോഴാണ് അതൊക്കെ പുറത്തു വരുന്നത്. സത്യത്തിൽ EDയും CBIയും അന്വേഷിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് ഈ മൂന്നംഗ അന്വേഷണ സംഘം ഇതൊക്കെ അന്വേഷിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ വല്ല അന്വേഷണത്തിനോ ശുപാർശയോ വല്ലതും പോയി കഴിഞ്ഞാൽ അതോടുകൂടി ഇവരുടെ കാര്യം തീരുമാനമാവും. അപ്പോൾ അത് തടയാൻ വേണ്ടിയിട്ടാണ് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവായ മൺമറഞ്ഞ ജ്യോതി ബസുവിന്റെ ഓർമ്മ ദിനങ്ങളെയൊക്കെ കുഴിച്ചു മൂടിയിട്ട് തന്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയെ, ആപദ്ബാന്ധവനായി ഇനി നിലകൊള്ളേണ്ട പ്രധാനമന്ത്രി narendra modi യുടെ കാൽക്കൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ച് കൈകൾ പിടിച്ച് മുത്തി കൂടെ നിന്ന് അദ്ദേഹത്തെ പരിചരിച്ച് സംരക്ഷിച്ച് അദ്ദേഹത്തെ യാത്രയാക്കി തിരിച്ചു പോന്നത്. സത്യത്തിൽ ഇപ്പോഴാണ് mathew kuzhalnadan ആരാണ് എന്ന് പലർക്കും മനസ്സിലായത്. നേരത്തെ പറഞ്ഞതാണ് mathew kuzhalnadan എന്ന വ്യക്തിയോട് ആവശ്യമില്ലാതെ കളിക്കാൻ പോകരുത് എന്ന്. കാരണം mathew kuzhalnadan സംസാരിക്കുന്നത് തെളിവുകൾ വെച്ചിട്ടാണ്, രേഖകൾ വെച്ചിട്ടാണ്. സാധാരണ ഒരു രാഷ്ട്രീയ നേതാവ് അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തകൻ മറ്റുള്ളവരുടെ മണ്ടയിൽ ആരോപണങ്ങൾ ഉന്നയിച്ച് അവന്റെ മണ്ടയടിച്ച് പൊളിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. mathew kuzhalnadan രേഖകൾ വെച്ച് സംസാരിക്കും, നിയമപരമായ കാര്യങ്ങൾ നീക്കും. mathew kuzhalnadan എന്ന വ്യക്തിയെ ഒരു സാധാരണ കോൺഗ്രസ്സുകാരനായ ഒരു MLA മാത്രമായി കണ്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ തോളത്ത് കയറി ഇരുന്ന് ചെവി കടിക്കാൻ തോന്നിയതിന്റെ ഒരു ഫലമാണ് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞതാണ് കളിപ്പിക്കരുത് കളിപ്പിക്കരുതെന്ന്. കാരണം അദ്ദേഹം ചോദിച്ച ചോദ്യങ്ങൾക്കും അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾക്കും മറുപടി പറയാൻ ഇതുവരെ CPM-ന് കഴിഞ്ഞിട്ടില്ല എന്ന ഒരൊറ്റ ചിന്ത മാത്രം മതി mathew kuzhalnadan ആരാണെന്ന് മനസ്സിലാക്കാൻ. സത്യത്തിൽ ഈ കേസിന്റെയൊക്കെ പിന്നിൽ അദ്ദേഹമാണ്. ഇവർ അവസാനമായി രാഹുൽ മാങ്കൂട്ടത്തിനെ അടക്കം അടിച്ചൊതുക്കി എല്ലാവരെയും മൂലക്കിരുത്താൻ ശ്രമിച്ചപ്പോൾ mathew kuzhalnadan ഒരു ഒറ്റ വഴിയെ നീങ്ങി. പിണറായിയും മകളും ഈ കേരളത്തെ കട്ടുമുടിക്കുന്ന ഖജനാവ് ഈ കോലത്തിലാക്കിയിട്ടുള്ള ഈ ഒരു ഭരണകൂടത്തെ തച്ചുടയ്ക്കാൻ വേണ്ടി, തുടച്ചു നിൽക്കാൻ വേണ്ടി തന്റെ രാഷ്ട്രീയ ജീവിതവും തന്റെ ഔദ്യോഗിക ജീവിതവും നീക്കിവെക്കുമെന്ന് ശപഥം ചെയ്തുകൊണ്ട് അദ്ദേഹം ഇറങ്ങി. അതിന്റെ ഫലമാണ് ഇപ്പൊ കാണുന്നത്. ഇതിനെയാണ് ഇരട്ടച്ചങ്കെന്നും ആണൊരുത്തനും എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ ആണൊരുത്തൻ ഇരട്ടച്ചങ്കം കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ ഇവിടെ മറ്റുള്ളവരുടെ എല്ലാം പരട്ടച്ചങ്കും അപ്രമാദിത്യവും എല്ലാം.